malappuram ജില്ലയിലെ വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുന്നതും പ്രധാനപ്പെട്ടതുമായ ഒരു നഗരമാണ് തിരൂർ. ജില്ലയിലെ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രം കൂടിയാണിത്. ആധുനിക മലയാള ഭാഷയുടെ പിതാവായി അറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ മണ്ണാണിത്. ഭാഷാപിതാവിൻ്റെ സ്മാരകമായ തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരെ കുറ്റിപ്പുറം റോഡിലാണ്. tanur, Parappanangadi, Kottakkal, malappuram, Kuttippuram തുടങ്ങിയവയൊക്കെയാണ് തിരൂരിനോട് ചേർന്ന് കിടക്കുന്ന മറ്റു പ്രധാന നഗരങ്ങൾ. തിരൂരിൽ നിന്നും കോഴിക്കോട്, malappuram, Manjeri, Kuttippuram, Thrissur തുടങ്ങിയ നഗരങ്ങളിലേക്കും ബസ് സർവീസുകൾ ഉണ്ട്. കൂടാതെ ചെമ്പ്രവട്ടം പാലം വഴി വരുന്ന ദീർഘദൂര K S R T C ബസ്സുകൾ തിരൂർ നഗരത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ ദൂരെയാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. malappuram ജില്ലയിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ റെയിൽവേ സ്റ്റേഷനാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിക്കപ്പെട്ടത് ബേപ്പൂർ മുതൽ തിരൂർ വരെ ആയിരുന്നു. തിരൂർ പുഴയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡിനും റെയിൽവേ സ്റ്റേഷനും ഇടയിലായാണ് പ്രശസ്തമായ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മൊബൈൽ ഇലക്ട്രോണിക് ഹോൾസെയിൽ വിപണിയായ gulfmarket സ്ഥിതി ചെയ്യുന്നത്. നൂറുകണക്കിന് സ്റ്റാളുകളിലായി പ്രവർത്തിക്കുന്ന ഈ ഹോൾസെയിൽ വിപണിയിൽ നിന്നും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനായി അന്യ ജില്ലകളിൽ നിന്ന് പോലും വ്യാപാരികൾ ഇവിടെ എത്താറുണ്ട്. തിരൂർ മത്സ്യ മാർക്കറ്റും റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡിനും ഇടയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. തിരൂർ വെറ്റിലക്കും തിരൂർ പൊന്നിനും പേരുകേട്ടതാണ് ഈ തിരൂർ നഗരം. തിരൂർ പുഴയുടെ തീരത്തുകൂടെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ബൈപ്പാസ് റോഡിൽ വൈകുന്നേരങ്ങളിൽ നഗരത്തിൻ്റെ തിരക്കിൽ നിന്നൊഴിഞ്ഞു മാറി സമയം ചെലവഴിക്കാവുന്നതാണ്. പുഴയുടെ ഇക്കരെ നിന്നാൽ അക്കരെ തിരൂർ സ്റ്റേഡിയം കാണാവുന്നതാണ്. താഴെപ്പാലത്ത് നിന്ന് പരപ്പനങ്ങാടി റോഡിൽ പാലം കടന്നാൽ സ്റ്റേഡിയത്തിലേക്ക് എത്താൻ കഴിയും. പിന്നീടങ്ങോട്ട് ഈ റോഡിൽ വിവിധ വാഹന കമ്പനികളുടെ ഷോറൂമുകളും സർവീസ് സെൻ്ററുകളും സ്പെയർ പാർട്സ് കടകളും ധാരാളമായി കാണപ്പെടുന്ന ഒരു മേഖലയാണ്. താഴെപ്പാലം മുതൽ നടുവിലങ്ങാടി മൂച്ചിക്കൽ വരെ റോഡിൻ്റെ ഇരുവശത്തുമായി ഇത്തരത്തിലുള്ള ധാരാളം ഷോപ്പുകൾ കാണാൻ സാധിക്കും.
താഴെപ്പാലത്ത് നിന്ന് കുറ്റിപ്പുറം റോഡിൽ സഞ്ചരിച്ചാൽ തുഞ്ചൻ പറമ്പിലും പുതിയങ്ങാടി, അതുപോലെ ചെമ്പ്രവട്ടം പാലം എന്നിവിടങ്ങളിൽ എത്തിച്ചേരാവുന്നതാണ്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് തിരൂർ കോടതിയും തിരൂർ പോലീസ് സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ജയിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. സിറ്റി ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരെയാണ് തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. സിറ്റി ജംഗ്ഷനിൽ നിന്നും തൃക്കണ്ടിയൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ എൽ ഐ സി ഓഫീസും മുനിസിപ്പൽ ഓഫീസും സിവിൽ സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നത് ഈ റോഡിൽ തന്നെയാണ്. സിറ്റി ജംഗ്ഷനിൽ നിന്നും താഴെപ്പാലം പോകുന്ന വഴിയിലാണ് വാഗൺ കൂട്ടക്കൊല സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ ലഹളക്കാലത്ത് തടവുകാരെ വാഗണിൽ കുത്തി നിറച്ച് ട്രെയിനിൽ കൊണ്ടുപോയപ്പോൾ ശ്വാസം കിട്ടാതെ തിങ്ങിഞ്ഞരങ്ങി സമരക്കാർ മരണപ്പെട്ടതാണ്. ഈ ദുരന്തത്തിൻ്റെ സ്മാരകമാണ് ഈ കാണപ്പെടുന്നത്. ഗതാഗത, വാണിജ്യ, വ്യാപാര മേഖലയിൽ തിരൂർ നഗരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ ശാഖകളും ശിഖരങ്ങളുമായി നഗരം വിവിധ ഭാഗങ്ങളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയും malappuram ജില്ലയിലെ തന്നെ ഒരു പ്രധാന നഗരമായി മാറിക്കൊണ്ടിരിക്കുകയുമാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള malappuram ജില്ലയെ ഭാവിയിൽ വിഭജിക്കപ്പെടുകയാണെങ്കിൽ തിരൂർ കേന്ദ്രമാക്കിയാവും ജില്ല രൂപീകരിക്കപ്പെടുക. തിരൂർ തന്നെയായിരിക്കും ജില്ലാ ആസ്ഥാനമായി വരുന്നതും. വിവിധ മേഖലകളിൽ പ്രാധാന്യം ഊന്നിക്കൊണ്ട് നഗരം മുന്നോട്ടുള്ള പ്രയാണത്തിലാണ്.